ഇന്ന് എല്ലാവർക്കും ഒരു ചുരിദാർ വെട്ടണ കാണിച്ചു തരാം. കുറേ പ്രാവശ്യം അടുപ്പിച്ച് ചുരിദാർ വെട്ടണ കാണിച്ചു തരുവാണെങ്കിൽ എല്ലാവരും കണ്ട് കണ്ട് ചുരിദാർ മാത്രം വെട്ടാൻ പഠിക്കില്ലേ, അതിനുവേണ്ടിയാണ് ചുരിദാർ വെട്ടാനായിട്ട് പഠിപ്പിക്കണത്. ഇന്നും ഒരു സാധാരണ ഒരു ചുരിദാർ തുണി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് മുറിച്ച് മേടിച്ചാട്ടോ, പർപ്പിൾ കളർ. ഇത് നാലാക്കി ഇതേ മടക്കിയിടണം. എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കണ്ടോ, ഇതിങ്ങനെ മടങ്ങിയ വശം എവിടെയായിരിക്കണം, ഇങ്ങനെ വേണം മടക്കാൻ. ഇത് ഒരു പീസ് താഴെ ഒരു പീസ് മുകളിലുമായിട്ട് രണ്ടാക്കി മടക്കിയിട്ട് നാലാക്കി മടക്കണം. അങ്ങനെ മടക്കാവുള്ളൂ കേട്ടോ. കണ്ടോ, നല്ല പീസും രണ്ടെണ്ണം, ലൈനിങ് പീസും രണ്ടെണ്ണം. ഇങ്ങനെ വെട്ടണമെന്ന് കാണിച്ചു തരാം. നമ്മൾ നാലാക്കി ഇറക്കം നോക്കി മടക്കണം. ഇറക്കം എന്ന് പറഞ്ഞാൽ ഞാൻ ഫുള്ളായിട്ട് മടക്കിയിട്ടേക്കുവാണ്. ഇറക്കത്തിന് ആവശ്യമുള്ളതാണ് മേടിച്ചേക്കുന്നത്. അതുകൊണ്ട് ഫുള്ളാക്കി മടക്കിയിട്ടേക്കണു. രണ്ടാക്കി മടക്കിയിട്ട് നാലാക്കി മടക്കിയിടണം. ഇറക്കം എത്ര വേണമെന്ന് നോക്കി അത് അടയാളപ്പെടുത്തുക. ആദ്യം ഇറക്കം കാണിച്ചു തരാം. ദേ ഇറക്കം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മുകളിൽ നിന്ന് എത്രയാണ് ഇറക്കം വേണ്ടത് അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂടുതലെടുത്തിട്ട് താഴെ അടയാളപ്പെടുത്തുക. ഇത് ഇവിടെ. ഇനി നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തണം. എന്ത് കോളറുള്ള കഴുത്താണെങ്കിൽ ഷോൾഡർ കൂടുതൽ വേണം. കോളർ ഇല്ലാത്തതാണെങ്കിൽ ഒരു 6.5 മതി. ഞാനിപ്പോൾ കോളറല്ല, ബാക്ക് കഴുത്ത് ഇറങ്ങാത്ത കഴുത്ത്, ഫ്രണ്ട് മാത്രം ഇറങ്ങി തയ്ക്കണ കഴുത്താണ്. അതുകൊണ്ട് ഞാൻ ഒരു 7 ഇഞ്ച് കഴുത്ത്, ഒരു 7.25 കേട്ടോ, അത്രയും തന്നെ കൈക്കുഴിയായിട്ടും 7 ഇഞ്ച് കൈക്കുഴി വരയ്ക്കണം. നമ്മൾ മുകളിൽ എത്രയാണോ വരച്ചത് അതേപോലെ ഇവിടെ അടയാളപ്പെടുത്തിയിട്ട് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഒരു സ്കെയിൽ വെച്ച് നേരെ വരയ്ക്കണം. ഈ വര ഇങ്ങനെ നേരെ സ്കെയിൽ വെച്ച് ഇങ്ങനെ വരയ്ക്കുക. വരച്ചിരുന്നാൽ മതി. ഇനി നമ്മൾ കൈക്കുഴി നമുക്ക് ഇനി അടയാളപ്പെടുത്തേണ്ടത് ഇടുപ്പ് വണ്ണ ഷേപ്പിൻ്റെ അവിടെയില്ലേ, ആ ഷേപ്പിൻ്റെ അവിടെയുള്ള എത്രയാണ് ഇറക്കം, ആ ഇറക്കം അടയാളപ്പെടുത്തുക ആദ്യം. ഞാൻ 15 അടയാളപ്പെടുത്തണേ. സ്ലിറ്റ് ഇറക്കം 21. അത് കാണാവോ? കാണത്തില്ല അല്ലേ?
ഇത് ഷേപ്പിൻ്റെ അവിടെയും ഇത് സ്ലിറ്റിൻ്റെ അവിടെയും. ഇത് നേരെ നമുക്കങ്ങ് വരച്ച് കൊടുക്കണം. കണ്ടോ വര. ഇനി ഇവിടുത്തെ വണ്ണം, ഇതാണ് ചെസ്റ്റ് വണ്ണം. നമുക്ക് ചെസ്റ്റ് വണ്ണം എനിക്ക് 41 ഇഞ്ച് ചെസ്റ്റ് വണ്ണമുണ്ട്. അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂടുതൽ എടുക്കണം. 41 4 45. അന്നേരം ഒരു 10.75 അടയാളപ്പെടുത്തുക. ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ആ ഷേപ്പിൻ്റെ അവിടുത്തെ വണ്ണം 34. 34-ൻ്റെ കൂടെ 3 ഇഞ്ച് കൂടുതൽ എടുക്കണം, 37. 37 9 4 36. അന്നേരം 9.25. 9.25. ഇവിടെ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വെക്കണം കേട്ടോ. ഈ ഷേപ്പിൻ്റെ അല്ലാത്ത സ്ലിറ്റിൻ്റെ അവിടുത്തെ വണ്ണം 44. 44-ൻ്റെ കൂടെ 2 ഇഞ്ച് കൂടുതലെടുത്ത് 44 2 46, 11.5. അവിടെ 1 ഇഞ്ച് ലൂസേ ഇടാവുള്ളൂ കേട്ടോ, 1 ഇഞ്ച് മാത്രം. ഇവിടെ ഇതിൻ്റെ വര ചെരിഞ്ഞിരിക്കണ പോലെ തോന്നുന്നു. ഈ മൂലയില്ലേ, ഈ മൂലയിൽ നിന്ന് 1.5 ഇഞ്ചും കൂടെ നീക്കിയിട്ട് അതിലെയാണ് ഷേപ്പായിട്ട് ഇങ്ങനെ വരയ്ക്കണം. ഇതാണ് കൈക്കുഴി. പിന്നെ നിങ്ങൾക്ക് ഈ കൈക്കുഴിയുടെ ഇവിടെ ഉണ്ടല്ലോ നല്ല ഫിറ്റായിട്ട് നല്ല കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ നമ്മുടെ കഷത്തിൻ്റെ രണ്ട് കഷത്തിൻ്റെ ആ കറക്റ്റ് അളവില്ലേ, കഷത്തിൻ്റെ അവിടെ തുണി തുമ്പ് തന്നെ എവിടെയാണെന്ന് നോക്കി അളവെടുക്കണം. അത് ഒരു 14.5, അന്നേരം 7.25. 14 മതി, 14.5 വേണ്ട. മുത്തേൽ കൂട്ടിയിട്ട് ഇത് ഇങ്ങനെ വരയ്ക്കണം. ഇത് ഫ്രണ്ട് കഴുത്താട്ടോ. ഫ്രണ്ട് കഴുത്ത് ഇങ്ങനെ വെട്ടുമ്പോൾ ഒന്നിച്ച് വെട്ടരുത് കേട്ടോ. ഇതാണ് ഫ്രണ്ട്, ഇത് ബാക്ക്. എന്നിട്ട് നമ്മൾ വെട്ടുമ്പോൾ ഇതേ വെട്ടാവുള്ളൂ, അത് കഴിഞ്ഞിട്ട് ഇത് മാത്രം എടുത്തേ വെട്ടാവുള്ളൂ. ഇനി നമുക്ക് വരയ്ക്കാം. വരയ്ക്കാനുള്ള ബാക്കിൽ ഇറക്കമില്ലേ, ഇറക്കത്തിൻ്റെ അവിടെ എത്ര അടയാളപ്പെടുത്തണമെന്ന് കാണിച്ചു തരാം. നമ്മളിവിടെ 11.5 അല്ലേ എടുത്തേ, 11.5-യേക്കാളും 1 ഇഞ്ച് കൂടുതൽ 12.5.
അത് കഴിഞ്ഞിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇവിടെ നിന്ന് ഇത്ര എന്തോരമാണ് എടുത്തത് അതിനേക്കാളും 1 ഇഞ്ച് കൂടുതൽ എടുത്താൽ മതി കേട്ടോ. നമുക്ക് വരയ്ക്കാം. സ്കെയിൽ എത്തത്തില്ല, അന്നേരം നേരെ വേണമെങ്കിൽ നമുക്ക് ടേപ്പ് തന്നെ വയ്ക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇതാണ് തയ്ക്കണ തുമ്പ്. ഇതിൽ നമുക്ക് വെട്ടണം. ഇനി ഇങ്ങനെ സ്കെയിൽ വെച്ചങ്ങ് വരച്ചേക്കാം. ഇതാണ് സ്ലിറ്റ് വരുന്നത്. മനസ്സിലായോ? സ്ലിറ്റ് വരയ്ക്കാൻ കണ്ടോ? ഇനി നമുക്ക് ഇവിടുത്തെ ഭാഗത്തെ ഭാഗം കാണിച്ചു തരാം. ഇത് ഈ വര ഇത്തേലേക്കും ഇത്തേലേക്കും യോജിപ്പിക്കുക. ഇതിങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കുഴിച്ച് വരയ്ക്കണം കണ്ടോ ഷേപ്പിൽ. ഇവിടെ ഈ സ്കെയിലും കൊണ്ട് ഇങ്ങനെ വരയ്ക്കണ്ട. സ്കെയിലും കൊണ്ട് വരയ്ക്കണ ഭാഗം കറക്റ്റല്ലേ? ശകലം പുറത്തേക്ക് തള്ളി നിൽക്കാൻ വേണ്ടി മാത്രം വരയ്ക്കണം. കറക്റ്റ്. ഇതിൻ്റെ ഈ സ്കെയിലിൻ്റെ വളവ് തന്നേക്കണത് ഇങ്ങനെ വരയ്ക്കാൻ വേണ്ടിയിട്ടാണേ. ഈ കഴുത്ത് നമുക്ക് അടയാളപ്പെടുത്തിയേക്കാം. കഴുത്തിറക്കം എടുക്കുന്നത് 7 ഇഞ്ച് കഴുത്തിറക്കമാണേ. ബാക്കി കഴുത്ത് ഇറങ്ങുന്നില്ല, അന്നേരം 7.5 എടുക്കണം. 7.5 എടുത്താലാണ് 7 ഇഞ്ച് കിട്ടുള്ളൂ. ഇങ്ങോട്ടേക്ക് ഒരു 3.5, 3.5 ഇവിടെ ഒരു 2.5, മുകളിൽ 2.5 കിട്ടിയാൽ മതി കേട്ടോ. ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ട് ഇങ്ങനെ, മനസ്സിലായോ? പുറത്തേക്ക് വന്നിട്ട് ഇങ്ങനെ ഈ മൂലയിലേക്ക് കഴുത്ത്, ബാക്ക് കഴുത്ത് ഇങ്ങനെ കയറിയിരിക്കണോണ്ട് ഇതിങ്ങനെ വന്നാൽ മതി. അന്നേരം നല്ല കഴുത്തായിരിക്കും. ഞാനിപ്പോൾ അങ്ങനെയാണ് തയ്ക്കണേ. കോളർ തയ്ക്കാൻ ഒന്നെങ്കിൽ കോളർ തയ്ക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ തയ്ക്കണം. ഇങ്ങനെ തയ്ക്കുവാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ. ഇനി ഞാൻ പെട്ടെന്ന് കാണിച്ചു തന്നേക്കാം.
ഈ പുറത്തെ വരയായിട്ടേ വെട്ടാവുള്ളൂ, മറ്റേത് ഫ്രണ്ട് പീസ് മാത്രം. വെട്ടി അല്ലോ. ഇനി മുകളിൽ ഇവിടെ ഷോൾഡർ അങ്ങ് മുറിക്കണം. ഷോൾഡർ മുറിച്ചിട്ട് വരച്ചേക്കണ വരേക്കട അങ്ങ് വെട്ടണം. എന്നിട്ട് നമ്മുടെ കൈക്കുഴി നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. കഴുത്ത് ഞാനേ തയ്ക്കാൻ നേരത്തെ വെട്ടുന്നുള്ളൂ. കണ്ടോ, വെട്ടിയേക്കണതല്ലേ കറക്റ്റല്ലേ, എല്ലാവർക്കും മനസ്സിലാവാൻ പാകത്തിനല്ലേ. പിന്നെ ഇങ്ങനെ ഒരു കാര്യം കൂടെ ചെയ്ത് വെച്ചേക്കുക. കുറഞ്ഞ് വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് തയ്ക്കുമ്പോൾ എളുപ്പമുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഇങ്ങനെ മടക്കി വയ്ക്കുക. ഇനി കൈ ഉണ്ടാക്കണം. കൈ ഉണ്ടാക്കാനുള്ള തുണി കൈയിറക്കം എത്ര കിട്ടുമോ നോക്കാം, അത്ര എടുക്കാം. 14. നമ്മൾ റിഗാളെടുത്തേക്കണത് 7 ആണ്. 7 ഇഞ്ച്. 7 ഇഞ്ചിൻ്റെ കൂടെ ഒരു 2.5 ഇഞ്ച് കൂടുതൽ എടുക്കണം. അന്നേരം 7 2 9.5, 9.5 ഇഞ്ച് ഇത്രയും കിട്ടാൻ പാകത്തിന് ഇവിടെ ഇത്രയല്ലേ കിട്ടുള്ളൂ. അന്നേരം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തേന്ന് കാണോ ഈ വരേന്ന് ഇച്ചിരി നൈസായിട്ടുള്ള തുണിയാണേ. കൈവണ്ണം 6.5 1 7.5. ഇത് കേട്ടോ. കൈവണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടി അതിൻ്റെ പകുതി എടുത്തിട്ട് അതിൻ്റെ ഒരു ഇഞ്ച് കൂടുതൽ കേട്ടോ. ഇച്ചിരി നീക്കി മുറിച്ചേക്കുവാണെങ്കിൽ തുണി അകത്തുനിന്ന് കയറി ഇരിപ്പുണ്ടെങ്കിൽ ചിലപ്പം നമുക്ക് എത്താണ്ട് വരും. കൈ റെഡിയായി. കൈയും ഇത്ര ഉള്ള പരിപാടി. ഇനി ഇതിൻ്റെ കഴുത്ത് വയ്ക്കാനുള്ള തുണി കഷ്ണം നമ്മൾ ഇവിടെ നിന്ന് മുറിച്ചെടുക്കാം. ഇതേന്ന് മുറിച്ച് നമുക്ക് തയ്ക്കാം. ഇത്ര പരിപാടി, ഇത്രയും തുണി മതി. എല്ലാവർക്കും എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ടോ? ഇതുപോലെ ഒന്ന് വെട്ടി നോക്കട്ടോ. ഇനി തയ്ക്കണ വീഡിയോ ഞാൻ വേറെ ഇടാം. ഒന്നിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലെങ്തായി പോകും. അതുകൊണ്ട് ഞാൻ തയ്ക്കുന്ന വീഡിയോ വേറെ ഇടാം. കൈയും ഇത്രയും പീസും. Thank you.